Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരിമാരെ, priscilla എന്ന ഈ പ്രോഗ്രാമിന്റെ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്ത്രീകളെ ക്രിസ്തുവിൽ ബലപ്പെടുത്തുവാനായി കർത്താവ് നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു ശുശ്രൂഷയാണ് ഈ priscilla എന്ന പ്രോഗ്രാം. ഒൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ദാവീദ് രാജാവ് ഇപ്രകാരം ഏറ്റുപറയുന്നുണ്ട്: പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ ഞാൻ വിവരിക്കും. ദാവീദ് രാജാവിനോട് ചേർന്ന് നമുക്കും കർത്താവിന് പൂർണ്ണ ഹൃദയത്തോടെ നന്ദി പറയാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ശുശ്രൂഷ ശരിക്കും വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതാണ്, യാതൊരു മുൻപരിചയവുമില്ലാതെ കർത്താവ് പറഞ്ഞതനുസരിച്ച് മാത്രം ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തതാണ്. ഈ ഇരുപത്തിയഞ്ച് എപ്പിസോഡുകൾ കർത്താവ് വലിയ രീതിയിൽ കൈപിടിച്ച് നടത്തുകയായിരുന്നു. അതിനു വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് കർത്താവ് നിരന്തരം നയിച്ചതിനെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഇതിന് പിന്നിൽ ഒത്തിരി പ്രോത്സാഹനങ്ങളും ആ പ്രോത്സാഹനത്തിന്റെ വാക്കുകളും ഒക്കെ ഒത്തിരി ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രത്യേകമായി എൻ്റെ ഭർത്താവ് സന്തോഷ് കരുമത്ര, അദ്ദേഹമായിരുന്നു എന്നേക്കാൾ ഉറപ്പോടെ, എനിക്ക് യാതൊരുവിധ ഉറപ്പും ഉണ്ടായിരുന്നില്ല. പക്ഷേ കർത്താവ് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം നൽകിയിരുന്നതനുസരിച്ച് ഭയങ്കരമായി സപ്പോർട്ട് നൽകി പ്രോത്സാഹിപ്പിച്ച് കർത്താവിൻ്റെ ഹിതമാണെന്ന് പറഞ്ഞ് എന്നെ ഇതിനൊരുക്കിയത് അദ്ദേഹമായിരുന്നു. ഈ ഇരുപത്തിയഞ്ച് എപ്പിസോഡുകളുടെ ഷൂട്ടിന്റെ സമയത്തും വ്യക്തിപരമായി അദ്ദേഹം ഇവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രോത്സാഹനത്തിനും ആ ഒരു സ്നേഹത്തിനുമൊക്കെ എല്ലാവരുടെയും മുൻപിൽ കർത്താവിന് നന്ദി പറയുകയാണ്. അതുപോലെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ ഇവരെല്ലാം വലിയ പ്രോത്സാഹനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷെക്കേനയിലെ ഇതിന്റെ പിന്നിൽ അധ്വാനിക്കുന്ന ഓരോ സഹോദരങ്ങളും ഷെക്കേനയിലെ നേതൃത്വവും എല്ലാം വളരെയേറെ സ്നേഹത്തോടെയും പ്രോത്സാഹനത്തോടെയുമാണ് ഈ ശുശ്രൂഷയെ കണ്ടുകൊണ്ടിരുന്നത്. എല്ലാത്തിനും കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നമ്മൾ ഹന്നയെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സാമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്നയെക്കുറിച്ച്. ഹന്ന തൻ്റെ ജീവിതത്തിൽ കർത്താവിനോട് കാണിച്ച ഒരു വിശ്വാസവും കർത്താവിലുണ്ടായിരുന്ന ഒരു ഉറപ്പും കർത്താവിനോട് കാണിച്ച ഒരു വിശ്വസ്തതയും ഇതെല്ലാം നമ്മൾ കണ്ടു. പ്രതിസന്ധികളുടെ സമയത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നപ്പോൾ, വിഷമങ്ങൾ വന്നപ്പോൾ, തെറ്റിദ്ധാരണകളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും ഒക്കെ മുൻപിൽ നിൽക്കേണ്ടി വന്നപ്പോഴും ഹന്ന എടുത്ത നിലപാടുകൾ എന്തായിരുന്നു എന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു. ഈ ഓരോ ആഹ്വാനങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി സ്വീകരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കണ്ടതാണ് സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം. അതിൽ രണ്ടാം അധ്യായത്തിൽ ഹന്നായുടെ കീർത്തനമാണ് നമ്മൾ കാണുന്നത്. ആ അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യം ഏറ്റു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകൾക്കായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവിനെ പോലെ
കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല.
പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല.
കർത്താവല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരാശ്രയമില്ല.
ഹന്നായുടെ ജീവിതം തെളിയിച്ചു തന്ന ഒരു വസ്തുതയാണിത്. കർത്താവിനെ പോലെ സുസ്ഥിരമായ വേറൊരാശ്രയവുമില്ല പ്രിയ സഹോദരങ്ങളെ. ആ കർത്താവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വിളിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് പരിശുദ്ധാത്മ സാന്നിധ്യത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സുസ്ഥിരമായ ആശ്രയമായ കർത്താവിനെ വിളിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ശുശ്രൂഷ ഏറ്റെടുക്കണമേ.
നിൻ തിരുസന്നിധിയിൽ ഞാനിന്ന് കുമ്പിടുന്നു.
ഹല്ലേലൂയ. ഈശോയേ ആരാധന.
നിൻ തിരുസന്നിധിയിൽ ഞാനിന്ന് കുമ്പിടുന്നു.
ഈശോയേ, നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം പ്രിയപ്പെട്ടവരെ.
എന്തയയാലല്ല നിന്ദയയാൽ മാത്രം ഞാനിന്ന് കുമ്പിടുന്നു.
ഞങ്ങൾ കുമ്പിടുന്നു ഈശോയേ.
എന്തയയാലല്ല നിന്ദയയാൽ മാത്രം ഞാനിന്ന് കുമ്പിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു രാജാവിന് സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
ഈശോയേ സ്തുതി, യേശുവേ സ്തോത്രം. ഈശോയേ ആരാധന.
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ,
യേശു രാജാവിന് സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
ഹല്ലേലൂയ. ഈശോയേ,
സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ശുശ്രൂഷ ഏറ്റെടുക്കണമേ ഈശോയെ, ഞങ്ങളെ നയിക്കണമേ ഈശോയെ.
ഉന്നതനാം യേശുവേ, ഉന്നതനാം യേശുവേ.
അങ്ങയുടെ ആഹ്വാനങ്ങൾക്കനുസൃതം ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഈശോയെ. നന്ദി ഈശോയെ, ആരാധന ഈശോയെ, ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥവും സാന്നിധ്യവും ഈ ശുശ്രൂഷയിലേക്ക്, ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും സമീപത്തേക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ ഹിതപ്രകാരം ഞങ്ങളുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾ ഓരോരുത്തരും ഈശോയുടെ ഹിതം അനുവർത്തിക്കുന്നവരായി മാറുവാൻ യൗസേപ്പ് പിതാവേ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, priscilla പ്രോഗ്രാമിൻ്റെ ഈ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനുമായി പോകുന്നത് hanna എന്ന അമ്മയെക്കുറിച്ചാണ്. ആ അമ്മയുടെ ജീവിതത്തിൽ നിന്നും കർത്താവിൻ്റെ വചനം നമ്മളോട് എന്താണ് പറയുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നമ്മൾ കണ്ടതാണ് ഹന്നയുടെ ആ ഒരു വിശ്വാസത്തിന്റെ ഒരു ഉറപ്പും hanna പ്രകടിപ്പിച്ച ആ ഒരു വിശ്വസ്തതയുമെല്ലാം. ഇന്ന് hanna എന്ന അമ്മ നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പഠിച്ചതാണ്, തനിക്ക് കർത്താവ് സമ്മാനമായി നൽകിയ തൻ്റെ പുത്രനെ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ആജീവനാന്തം hanna സമർപ്പിച്ചിരുന്നു. അതനുസരിച്ച് സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഇരുപത്തിനാലാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
സാമുവേൽ അപ്പോൾ ബാലനായിരുന്നു.
സാമുവേൽ അപ്പോൾ ബാലനായിരുന്നു. കർത്താവിന്റെ ആലയത്തിലേക്ക് സാമുവേലിനെ സമർപ്പിക്കുവാനായി hanna കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് സാമുവേൽ ബാലനായിരുന്നു. ആ ബാലനായിരുന്ന അവസ്ഥയിൽ തന്നെ സാമുവേലിനെ ആജീവനാന്തം ദേവാലയത്തിൽ ആ അമ്മ സമർപ്പിക്കുകയാണ്.
അതിനർത്ഥം എന്താ? വളരെ കുറച്ച് സമയമാണ് ആ അമ്മയോടൊപ്പം സാമുവേലിന് ആയിരിക്കുവാനായി സാധിച്ചിരുന്നുള്ളൂ. എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇതിനു മുൻപേ നമ്മൾ കണ്ടതാണ് സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം, അതിൽ ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്,
ശൈശവത്തിൽ തന്നെ
ശൈശവത്തിൽ തന്നെ
നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക,
നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും
വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല.
അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ശൈശവത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ അവർ നടക്കേണ്ട വഴി പഠിപ്പിക്കണമെന്നാ തിരുവചനം പറയുന്നേ. ഇവിടെ ഹന്ന ശൈശവത്തിൽ തന്നെ ആ സാമുവേലിനെ അവൻ നടക്കേണ്ട വഴി വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിരുന്നു. തുടർന്നുള്ള തിരുവചനങ്ങൾ അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. സാമുവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം, അവിടെ പതിനൊന്നാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇപ്രകാരം നമുക്ക് കാണുവാനായി സാധിക്കും.
ബാലനായ സാമുവേലാകട്ടെ
ബാലനായ സാമുവേലാകട്ടെ
പുരോഹിതനായ ഏലിയുടെ സാന്നിധ്യത്തിൽ
പുരോഹിതനായ ഏലിയുടെ സാന്നിധ്യത്തിൽ
കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു.
കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു. അങ്ങനെ ദേവാലയത്തിൽ ശുശ്രൂഷയായി സാമുവേൽ വളർന്നു വരികയാണ്. എന്നാൽ അവൻ ദേവാലയത്തിലായിരുന്നെങ്കിൽ പോലും അവിടുത്തെ സിറ്റുവേഷൻസ് ഒന്നും ഒട്ടും നല്ലതായിരുന്നില്ല. അടുത്ത വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദേവാലയത്തിൽ സാമുവേലിനോടൊപ്പം ഉണ്ടായിരുന്നവരുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് പന്ത്രണ്ടാം വാക്യം പറയുന്നു,
ഏലിയുടെ പുത്രന്മാർ
ഏലിയുടെ പുത്രന്മാർ ദുർമാർഗികളും
ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു.
കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു. സാമുവേലിന് ദേവാലയത്തിലുള്ള ആകെയുള്ള ഒരു കൂട്ട് എന്ന് പറയുന്നത് ഏലിയുടെ ഈ പുത്രന്മാരാണ്. അവരെക്കുറിച്ചാണ് തിരുവചനം പറയുന്നേ. അവർ ദുർമാർഗികളായിരുന്നു, കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കാത്തവരായിരുന്നു. വീണ്ടും രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്,
ഏലിയുടെ പുത്രന്മാരുടെ പാപം
ഏലിയുടെ പുത്രന്മാരുടെ പാപം
ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു.
ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു.
അത്ര അശ്രദ്ധയോടെയാണ്
അത്ര അശ്രദ്ധയോടെയാണ്
അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്.
അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്. പ്രധാന പുരോഹിതനായ ഏലിയുടെ മക്കളുടെ കാര്യമാണ് ഈ പറയുന്നത്. അവർ തീർത്തും അശ്രദ്ധയോടെ കർത്താവിന്റെ മുൻപിൽ വ്യാപരിക്കുന്നവരായിരുന്നു. ഒത്തിരിയേറെ തെറ്റുകൾ അവരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ടായിരുന്നു. ഇവരുടെ കൂടെയാണ് സാമുവേൽ വളർന്നു വരുന്നത്. എന്നാൽ ഇവിടെ തിരുവചനം നമുക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട്. രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്,
ബാലനായ സാമുവേലാകട്ടെ
ബാലനായ സാമുവേലാകട്ടെ
കർത്താവിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ
കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
വളർന്നു വന്നു.
ഈ തിന്മയുടെ ഇടയിൽ ആയിരിക്കുമ്പോഴും ബാലനായ സാമുവേൽ കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരികയാണ്. എങ്ങനെയാണ് സാമുവേലിന് ഇത് സാധിച്ചത്? ഇതിനുള്ള ബേസ് അത് ആരാണ് ഇട്ടുകൊടുത്തത്? കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരണമെന്ന് ആ വിധ കാര്യങ്ങളൊക്കെ സാമുവേലിന് പറഞ്ഞു കൊടുത്തത് ആരായിരിക്കും? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് ഹന്ന എന്ന അമ്മയുടെ റോൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിച്ചവളായിരുന്നു ഹന്ന എന്ന അമ്മ. തിന്മയുടെ നടുവിൽ വ്യാപരിക്കുമ്പോഴും ചുറ്റുമുള്ളവർ കൂട്ടുകെട്ടുകൾ മുഴുവൻ തിന്മയ്ക്കുമേൽ തിന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സാമുവേലിന് തൻ്റേതായ ഒരു നിലപാടെടുക്കുവാൻ സാധിച്ചു. അവരിൽ നിന്ന് വേറിട്ട് നിൽക്കുവാൻ സാധിച്ചു. എന്തുകൊണ്ടാ? അവൻ്റെ അമ്മ അവന് കൃത്യമായ ഒരു ബേസ് ഇട്ടുകൊടുത്തിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, ഇത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയല്ലേ? ഇന്ന് നമ്മൾ പറയുന്നുണ്ട് ചുറ്റും തിന്മയാണ്, കുഞ്ഞുങ്ങളൊക്കെ കൈവിട്ടു പോയി, എല്ലായിടത്തും തിന്മ വ്യാപരിക്കുകയാണ് എന്നൊക്കെ. പക്ഷേ ഇതിനിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവികതയിൽ വളർത്തുവാൻ, കർത്താവിൻ്റെ മാർഗത്തിൽ നടത്തുവാൻ നമ്മൾ ഓരോ അമ്മമാർക്കും വലിയ ഉത്തരവാദിത്വം കർത്താവ് നൽകിയിരിക്കുന്നേ. ഹന്ന ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാ. ബാലനായ സാമുവേൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അതിന് ആ അമ്മയ്ക്ക് കൃത്യമായ കോച്ചിങ് ആ കുഞ്ഞിന് കൊടുക്കുവാനായി സാധിച്ചു. ഇത് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. തിന്മ എന്ത് നന്മ എന്ത് എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. വ്യക്തമായ വിശ്വാസത്തിന്റെ നിലപാടുകൾ എടുക്കുവാൻ നമ്മൾ അവരെ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്താൽ മാത്രമായില്ല, ആ നിലപാടുകൾ നമ്മുടെ ജീവിതത്തിൽ അവർ കണ്ടു വളരണം. ഇവിടെ ഹന്ന അത് കൃത്യമായി കാണിച്ചു കൊടുത്തിരുന്നു. വിശ്വാസത്തിന്റെ നിലപാടുകൾ അവളുടെ ജീവിതത്തിൽ കൃത്യമായി നമ്മൾ പഠിച്ചതാണ്. കർത്താവിനോടുള്ള അവളുടെ വിശ്വസ്തത അതെന്താണെന്ന് കൃത്യമായി നമ്മൾ പഠിച്ചതാണ്. ഇത് കണ്ടു വളർന്ന ശിശുവായിരുന്ന സാമുവേലിന് വ്യക്തമായി അറിയാമായിരുന്നു കർത്താവിനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്ന്, കർത്താവിനനുസൃതമായ രീതിയിൽ മനുഷ്യർക്ക് എങ്ങനെ പ്രീതിയോടെ വർത്തിക്കണമെന്ന് അവൻ അറിയാമായിരുന്നു. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നേരായ മാർഗത്തിൽ നടത്തുവാൻ. നമ്മൾ സുഭാഷിതങ്ങൾ പഠിച്ചപ്പോൾ കണ്ടതാണ് ഓരോ അമ്മമാരുടെയും അധരത്തിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ, ജ്ഞാനത്തോടെ സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ദയാമസൃണമായ ഉപദേശത്തോടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നേരായ മാർഗത്തിൽ വളർത്തേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യകത, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്.
ഇത് നമ്മളുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ, അത് പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചൊരുങ്ങി കർത്താവിൽ നിന്ന് ഈ കൃപ സ്വീകരിക്കുക തന്നെ വേണം. ഇവിടെ ബാലനായ ആ സാമുവേലിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നാക്കിയിട്ട് ആ അമ്മ സുഖമായി ആ കാര്യങ്ങളൊക്കെ മറന്ന് വീട്ടിൽ വേറെ രീതിയിൽ വ്യാപരിക്കുകയല്ല ചെയ്യുന്നേ. അല്ലെങ്കിൽ നമ്മൾ കണ്ടു പിന്നീട് വേറെ അഞ്ചു കുഞ്ഞുങ്ങളെ കർത്താവ് അവർക്ക് നൽകുന്നുണ്ട്. അവരുടെ കാര്യം നോക്കിക്കൊണ്ട് സാമുവേൽ സേഫ് ആണെന്നോർത്ത് അങ്ങനെ പോവുകയല്ല ചെയ്യുന്നേ. തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എല്ലാ വർഷവും ആ അമ്മ സാമുവേലിനെ കാണുവാനായി വന്നിരുന്നു. സാമുവേലിന്റെ അടുക്കൽ വന്ന് കർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനും ഒക്കെ ആ അമ്മ സമയം കണ്ടെത്തിയിരുന്നു. തിരുവചനം പറയുകയാണ്, ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായം അവിടെ പത്തൊൻപതാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്:
ബലിയർപ്പിക്കാൻ ഭർത്താവിനോടൊത്ത്
ബലിയർപ്പിക്കാൻ ഭർത്താവിനോടൊത്ത്
വർഷം തോറും പോകുമ്പോൾ
വർഷം തോറും പോകുമ്പോൾ അവന്റെ അമ്മ
അവന്റെ അമ്മ ചെറിയ ഉടുപ്പുണ്ടാക്കി
ചെറിയ ഉടുപ്പുണ്ടാക്കി അവന് കൊടുത്തിരുന്നു.
അവന് കൊടുത്തിരുന്നു.
അങ്ങനെ എല്ലാ വർഷവും ചെല്ലുമ്പോൾ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുവാനും വേണ്ടുന്നതായതൊക്കെ പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ ആ അമ്മ തീർച്ചയായിട്ടും അതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പുരോഹിതനായ ഏലിയെ കുറിച്ച് കർത്താവിന്റെ വചനം ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ തിരുവചനം പറയുകയാണ്,
മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും
മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും
അവരെ തടയാഞ്ഞതുമൂലം
അവരെ തടയാഞ്ഞതുമൂലം
ഞാൻ അവന്റെ കുടുംബത്തിന്റെ മേൽ
കർത്താവ് പറയുകയാണ്, ഞാൻ അവന്റെ ഏലി പുരോഹിതന്റെ കുടുംബത്തിന്റെ മേൽ
എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന്
എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു.
ഞാൻ പറയുന്നു.
കർത്താവ് പറഞ്ഞ കാര്യമാണിത്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും, അല്ലെങ്കിൽ മക്കൾ കർത്താവിൻ്റെ വഴിയിലല്ല നടക്കുന്നത് എന്നറിഞ്ഞിട്ടും അവരെ തിരുത്താഞ്ഞത് മൂലം കർത്താവിൻ്റെ ശിക്ഷാവിധി വരികയാണ് ഏലി പുരോഹിതന്റെ മേൽ. എൻ്റെ പ്രിയ സഹോദരിമാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മളിത് വളരെ ഭയത്തോടെ കേൾക്കേണ്ട ഒരു തിരുവചനമാണ്. മക്കൾ കർത്താവിൻ്റെ മാർഗത്തിലല്ല പോകുന്നതെന്ന് അറിഞ്ഞിട്ടും അവരെ തിരുത്താഞ്ഞത് മൂലം കർത്താവിന് വളരെ വിഷമമുള്ളൊരു കാര്യമാണത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ശിക്ഷാവിധി അവിടെ കടന്നു വരുന്നത്. കർത്താവിൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ച ഒരു കാര്യം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കണം.
മക്കളുടെ നടപടികൾ നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കണമെന്ന് സുഭാഷിതങ്ങളിൽ നമ്മൾ കണ്ടതാണ്. വീക്ഷിക്കുക മാത്രമല്ല, അവരെ തിരുത്തണം, അവരെ കർത്താവിൻ്റെ വഴിയിൽ നടത്തണം. അതാണ് ഒരമ്മയെ സംബന്ധിച്ച് കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോഴാണ് ഒരമ്മ എന്ന റോൾ നമ്മൾ കൃത്യമായി പാലിക്കുന്നുള്ളൂ. ഒരമ്മയിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ കർത്താവിന് നൽകുന്നുള്ളൂ. മക്കൾ കർത്താവിൻ്റെ വഴിയിലാണ് പോകുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ അവരെ തിരുത്തി ആ വഴിയിലേക്ക് കൊണ്ടുവരണം. ഇവിടെ സാമുവേലിനെ ശൈശവത്തിൽ തന്നെ ആ അമ്മ ആ വഴിയെ നടത്തി. വചനം പറയുന്നുണ്ട്, വാർദ്ധക്യത്തിലും അവൻ അതിൽ നിന്ന് പിന്മാറുകയില്ല എന്ന്. സാമുവേലിന്റെ ജീവിതത്തിൽ അത് നിറവേറിയോ? നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവചനം പറയുകയാണ്, സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ തിരുവചനം പറയുകയാണ്,
സാമുവേൽ വളർന്നു വന്നു,
സാമുവേൽ വളർന്നു വന്നു,
കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു.
കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു,
അവന്റെ വാക്കുകളിലൊന്നും
അവന്റെ വാക്കുകളിൽ ഒന്നും വ്യർത്ഥമാകാൻ
വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല.
അവിടുന്ന് ഇടവരുത്തിയില്ല. അവന്റെ വാർദ്ധക്യത്തിൽ വരെയും അവൻ കർത്താവിനോടുള്ള ഈ വിശ്വസ്തതയിൽ, നമുക്കറിയാം ഇസ്രായേലിലെ വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാ സാമുവേൽ. പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു, ന്യായാധിപനായിരുന്നു. വലിയൊരു വിളിയാ കർത്താവ് നൽകിയത്. പക്ഷേ മരണം വരെയും കർത്താവിനോട് വിശ്വസ്തത പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു. ആ പുസ്തകത്തിൽ തന്നെ, സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സാമുവേൽ പ്രവാചകൻ ജനത്തോട് ചോദിക്കുന്നുണ്ട്, കർത്താവിനെതിരെ നിങ്ങൾക്കെതിരെ ഞാൻ എന്തെങ്കിലും അരുതാത്തത് ചെയ്തിട്ടുണ്ടോ എന്ന്. ജനം ഒന്നടങ്കം കർത്താവിനെ സാക്ഷി നിർത്തി പറയുന്നുണ്ട്, അങ്ങ് യാതൊരു വിധത്തിലും ഒരു തെറ്റും ഇസ്രായേലിന് വരുത്തിയിട്ടില്ല എന്നുള്ളത്. ജനം ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുകയാണ്, സാമുവേൽ തികഞ്ഞ ഒരു ദൈവഭക്തി പുലർത്തിയിരുന്നു ജീവിതകാലം മുഴുവൻ എന്ന്. അദ്ദേഹത്തിന്റെ മരണാവസ്ഥയിൽ പോലും, ആ മരിക്കുന്ന സമയത്ത് പോലും തിരുവചനം പറയുന്നുണ്ട്, ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തില് അദ്ദേഹത്തിന്റെ മരണസമയത്തെ കുറിച്ചാ പറയുന്നേ. അവിടുത്തെ ആദ്യ ഭാഗത്ത് എന്താ പറയുന്നേ?
സാമുവേൽ മരിച്ചു.
സാമുവേൽ മരിച്ചു,
ഇസ്രായേല്യർ ഒരുമിച്ചുകൂടി
ഇസ്രായേല്യർ ഒരുമിച്ച് കൂടി
അവനെയോർത്ത് വിലപിച്ചു.
അവനെ ഓർത്ത് വിലപിച്ചു. ഇസ്രായേല്യർ മുഴുവൻ ഒരുമിച്ച് കടന്നു വന്ന് തങ്ങളുടെ പ്രവാചകനെ ഓർത്ത് വിലപിക്കുകയാണ്. ആ മരണസമയത്തും ആ ദൈവജനത്തിന്റെ വലിയ ഒരു ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് ലഭിക്കുകയാ. എന്തുകൊണ്ടാ? ജീവിതകാലം മുഴുവൻ കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ സാമുവേലിന് നിൽക്കാൻ കഴിഞ്ഞു. അതിന്റെ കാരണം, അതിന്റെ ബേസ് എവിടെയെന്നാ നമ്മൾ പഠിച്ചേ? ഹന്ന എന്ന ഒരു അമ്മ സാമുവേലിന്റെ പുറകിലുണ്ടായിരുന്നു. വീണ്ടും തിരുവചനത്തിൽ പറയുന്നുണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തി ആറാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ സാമുവേൽ പ്രവാചകനെ കുറിച്ചാ പറയുന്നേ. അവിടെ പതിമൂന്നാം വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന വചനം എന്താ?
കർത്താവിന് പ്രിയങ്കരനും
കർത്താവിന് പ്രിയങ്കരനായിരുന്നു സാമുവേൽ. തുടർന്ന് പതിനാലാം വാക്യത്തിന്റെ ആരംഭത്തിൽ
കർത്താവിന്റെ നിയമം അനുസരിച്ച്
കർത്താവിന്റെ നിയമം അനുസരിച്ചു നടന്നവനായിരുന്നു സാമുവേൽ. വീണ്ടും പറയുന്നുണ്ട് പതിനഞ്ചാം വാക്യത്തിന്റെ ആരംഭത്തിൽ വിശ്വസ്തത നിമിത്തം
വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു.
അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു. ആ അമ്മയുടെ ആ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസ് എന്തായിരുന്നു ആ കുഞ്ഞിൻ്റെ മേൽ? വിശ്വസ്തതയോടെ ജീവിതകാലം മുഴുവൻ കർത്താവിന് സാക്ഷ്യം വഹിച്ചവൻ. ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ് യോക്കെബെദിനെ കുറിച്ച്, മോശയുടെ അമ്മയെക്കുറിച്ച്. എത്രമാത്രം വലിയ കാര്യങ്ങളാ മോശയുടെ ജീവിതത്തിൽ ആ അമ്മയ്ക്ക് ചെയ്യുവാനായി സാധിച്ചത്. വീണ്ടും നമ്മുടെ കാലഘട്ടത്തിൽ മോനിക്കാമ്മയെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ആഴ്ചയാണ് മോനിക്കാമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചത്. ആ അമ്മയുടെ ജീവിതം എന്തായിരുന്നു? വിശുദ്ധ അഗസ്റ്റിൻ, മോനിക്കാമ്മയുടെ മകൻ, ആ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്, എന്നെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുവാനായി എൻ്റെ അമ്മ ഒരു പ്രാവശ്യമാണ് പ്രസവവേദന അനുഭവിച്ചത്. എന്നാൽ എനിക്ക് നിത്യജീവൻ നൽകുവാൻ വളരെയേറെ നാളുകൾ കഠിന വേദനയിലൂടെ എൻ്റെ അമ്മ കടന്നുപോയി എന്നാണ് വിശുദ്ധനായ ആ അമ്മയുടെ മകൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മൾ ഓരോരുത്തരുടെയും വിളിയും ഇത് തന്നെയാണ്. നമ്മുടെ മക്കളെ കർത്താവിൽ വളർത്തിക്കൊണ്ടുവരുവാൻ, കർത്താവിന് പ്രിയങ്കരരായി അവരെ വളർത്തുവാൻ, അവരുടെ നടപടികൾ എപ്പോഴും വീക്ഷിച്ചുകൊണ്ട് കർത്താവിന് ഇഷ്ടമുള്ളവരായി അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. അതിന് വേണ്ടുന്നതായ ഒരു കൃപ, അതാണ് ആ ആ ഒരു പ്രാർത്ഥന നമ്മളിൽ നിന്നുണ്ടാകണമെന്നാണ് ഹന്ന നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് ഹന്നയിലൂടെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. ആ വ്യക്തിപരമായ എല്ലാ വിഷമങ്ങളുടെയും ആ തെറ്റിദ്ധാരണകളുടെ ഒക്കെ കാലഘട്ടത്ത് ആ ഒരു സമയത്ത് ഹന്ന എന്താണ് ചെയ്തതെന്ന് നമ്മൾ കണ്ടു. തുടർന്ന് ഹന്നയുടെ ജീവിതത്തിലൂടെ അവൾ എല്ലാവർക്കും വെളിപ്പെടുത്തിയ വിശ്വാസം, കർത്താവിനോടുള്ള വിശ്വസ്തത, ഇതൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ പഠിച്ചു ഹന്ന എന്ന അമ്മയിലൂടെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നൽകുന്ന ഈ ആഹ്വാനങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ കൃപകൾ നമുക്ക് പ്രാർത്ഥിച്ചു വാങ്ങാം. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന തിരുവചനമാണ്, ഇതൊക്കെ എന്തിനാ എഴുതപ്പെട്ടത്? നമുക്ക് ഒരു പാഠമാകാൻ. ഹന്നയുടെ ജീവിതം നമുക്കൊരു പാഠമായിട്ടെടുക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അതുപോലെ ഹന്നയെ അനുകരിച്ച് സ്റ്റെപ്പുകൾ എടുക്കുവാൻ, നിലപാടുകൾ എടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഒരു കൃപയ്ക്കായിട്ട് നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് കൃപകൾ ലഭിക്കുവാനായി നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ കർത്താവിൽ പണിതുയർത്തുവാൻ ആവശ്യമായ കൃപകൾ പരിശുദ്ധാത്മാവേ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് നൽകുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച് ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ കൃപ നൽകണമേ, ശക്തിപ്പെടുത്തണമേ. ഹാലലൂയ, ഹാലലൂയ,
അഭിഷേകത്താൽ എൻ്റെ ഉള്ളം നിറയും, ആത്മാവിനാൽ എന്നെ വഴി നടത്തും. അഭിഷേകത്താൽ എൻ്റെ ഉള്ളം നിറയും, ആത്മാവിനാൽ എന്നെ വഴി നടത്തും. എൻ്റെ യേശു എനിക്കായി ജീവൻ തന്നതാൽ ഞാൻ ഹല്ലേലൂയ പാടി വാഴ്ത്തുമേ.
ഹല്ലേലൂയ.
എൻ്റെ യേശു എനിക്കായി ജീവൻ തന്നതാൽ ഞാൻ ഹല്ലേലൂയ പാടി വാഴ്ത്തുമേ.
നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്കായി ജീവൻ നൽകി ഈശോയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah,
രോഗദുഃഖങ്ങൾ എന്നെ തളർത്തുകില്ല, എൻ സങ്കടങ്ങൾ എന്നെ വിഴുങ്ങുകില്ല.
ഹല്ലേലൂയ. ഇല്ല കർത്താവേ.
നരയ്ക്കോളം ചുമക്കാമെന്നരുളിയതാൽ ഞാൻ തെല്ലുമേ ഭയപ്പെടില്ല.
ആമേൻ. ഹല്ലേലൂയ,
നരയ്ക്കോളം ചുമക്കാമെന്നരുളിയതാൽ ഞാൻ തെല്ലുമേ ഭയപ്പെടില്ല.
ഹല്ലേലൂയ,
എൻ്റെ യേശു എനിക്കായി ജീവൻ തന്നതാൽ ഞാൻ ഹല്ലേലൂയ പാടി വാഴ്ത്തുമേ.
ആമേൻ. യേശുവേ നന്ദി, യേശുവേ.
എൻ്റെ യേശു എനിക്കായി ജീവൻ തന്നതാൽ ഞാൻ ഹല്ലേലൂയ പാടി വാഴ്ത്തുമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ ആരാധന. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, ആരാധന ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി. ആമേൻ. നമ്മൾ പാടിയ പോലെ രോഗദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒന്നും തളർത്താത്ത കർത്താവിൽ ബലപ്പെട്ട ജീവിതങ്ങളായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം പ്രിയ സഹോദരിമാരെ. അടുത്ത ആഴ്ചയിൽ മറ്റൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായി നമുക്ക് വീണ്ടും കടന്നു വരാം. പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെയും അനുനിമിഷം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നൽകിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സപ്പോർട്ടിന്, പ്രോത്സാഹനത്തിനൊക്കെ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering Women in Christ.